എ കെ ജി ഭവനിൽ നിന്ന് വിഷ്ണു കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് പതിനൊന്ന് മണി മുതലാണ് എ കെ ജി ഭവനിൽ പ്രിയ സഖാവിന് അന്ത്യയാത്രയ്ക്കായുള്ള പൊതുദർശനം ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും അങ്ങോട്ടേക്ക് വരുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. നൂറുകണക്കിന് പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ ഇന്ന് പ്രതീക്ഷിക്കുകയാണ്. വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, ഇന്ന് എ കെ ജി ഭവനിൽ പൊതുദർശനം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി നിരവധി പ്രവർത്തകരാണ് ദില്ലിയിലേക്ക് വരുന്നത്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം എ കെ ജി ഭവനിലേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? എപ്പോഴാണ് വീട്ടിൽ നിന്ന് മൃതശരീരം എ കെ ജി ഭവനിലേക്ക് എത്തിക്കുക?
ആ, മനു, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, പാർട്ടി ആസ്ഥാനത്താണ്, എ കെ ജി ഭവനിലാണ്. ഇവിടെ ആ, ഈ ഒരു പൊതുദർശനത്തിന് വേണ്ടി പ്രിയ ആ, സഖാവിൻ്റെ ആ, ആ, പൊതുദർശനത്തിന് വേണ്ടി അവസാന ആ, വിടവാങ്ങലിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആ, ഇവിടെ ആ, നമുക്ക് കാണാൻ കഴി ആ, കാണാൻ കഴിയും. ആ, ഇവിടെയാണ് ഇന്ന് പൊതുദർശനത്തിനുള്ള ആ, ചടങ്ങുകളൊക്കെ തന്നെ ആ, നടക്കുക. ആ, അതോടൊപ്പം ഇവിടെ ആ, ആളുകൾക്ക് ആ, പാർട്ടിക്കാർക്ക് പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ഇരിക്കാനുള്ള ആ, സംവിധാനമെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ആ, മറ്റ് ഉള്ളവർക്കും ആ, വരുന്നവർക്കൊക്കെ തന്നെ ആ, ഇരിക്കാനുള്ള ആ, സംവിധാ ആ, ആ, കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരണങ്ങളൊക്കെ തന്നെ ആ, ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ, ദില്ലിയിൽ ആ, വലിയ മഴയുടെ സാഹചര്യം ആ, നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ, ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന ഒരു സാഹചര്യം ആ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ആ, ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ, അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആ, കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് ആ, നമുക്ക് ഇവിടെ കാണാൻ ആ, സാധിക്കുന്നത്. ഈ ഒരു ആ, പൊതുദർശനത്തിന് വേണ്ടിയുള്ള ആ, കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം ആ, യെച്ചൂരി എന്ന പ്രിയ സഖാവിൻ്റെ അവസാനത്തെ ആ, യാത്രയാണ് ആ, ആ എന്ന ആ ചരിത്രത്തിലേക്ക് ആ, മടങ്ങുന്ന യെച്ചൂരിയുടെ ആ, മൃതശരീരം ആ, ഇവിടെയായിരിക്കും ആ, പൊതുദർശനത്തിന് ആ, വയ്ക്കുക. ഇവിടെ നിന്നും ആ, രാവിലെ പതിനൊന്ന് ആ, പത്തരയോട് കൂടി ആ, മൃതശരീരം ഇങ്ങോട്ടേക്ക് ആ, കൊണ്ടുവരും. അതിനുശേഷം ആ, മൂന്ന് മണി വരെയാണ് പൊതുദർശനം ആ, സമയം അനുവദിച്ചിരിക്കുന്നത്. മൂന്ന് മണിയോടുകൂടി ആ, ഇവിടെ നിന്നും നടന്ന് ആ, പതിനാല് അശോക റോഡിലേക്ക് പോകും. പതിനാല് അശോക റോഡെന്ന് പറയുന്നതും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ആ, പാർട്ടി ആസ്ഥാനത്തിലേക്ക് വരുന്നതിന് മുന്നേ പതിനാല് അശോക റോഡിലായിരുന്നു ആ, പാർട്ടി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അവിടെയായിരുന്നു കേന്ദ്ര കമ്മിറ്റിയും ആ, യോഗങ്ങളുമെല്ലാം തന്നെ ചേർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മണിക്ക് ആ, പതിനാല് അശോക റോഡിലേക്ക് ആ, യെച്ചൂരിയുടെ മൃതദേഹം വഹിച്ച് വിലാപ ആ, ആംബുലൻസിൽ കയറ്റി ആ, പിന്നീട് എയിംസിലേക്ക് ആ, കൊണ്ടുപോകും. എയിംസിൽ ആ, ഉം, മൃതശരീരം കൈമാറും. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനമാണ് ആ, കൈക്കൊണ്ടിരിക്കുന്നത്. ആ, ഇന്ന് ആ, യെച്ചൂരിയുടെ ആ, മൃതശരീരം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ഒരു പടിക്കെട്ടുകൾ തന്നെ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. ചിരിച്ച മുഖത്തോടു കൂടി മാത്രം ആ, ഈ പടിക്കെട്ടുകൾ കയറി വരുന്ന ആ, സീതാറാം യെച്ചൂരിയെ ഇനി എന്തായാലും അത്തരത്തിൽ ചിരിച്ച മുഖവുമായി ആ, എ കെ ജി ഭവൻ്റെ പടിക്കെട്ടുകൾ കയറാൻ ആ, സഖാവ് സീതാറാം യെച്ചൂരി ഇല്ല എന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
തീർച്ചയായും ആ വിഷമം നമ്മുടെ മനസ്സിലുണ്ട് വിഷ്ണു.
ഇവിടെ ആ, പാർട്ടി ഓഫീസിൽ ഇപ്പോൾ
പക്ഷേ അപ്പോഴും ഒരു കാര്യം ഓർക്കണം, ആ ചിരിച്ച മുഖവുമായി എന്നും സഖാവ് സീതാറാം യെച്ചൂരി ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ മനസ്സുകളിൽ എന്നും ഉണ്ടാകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം അത്രമേൽ അവരോട് ചേർന്ന് നിന്ന നേതാവാണ്. ഇപ്പോൾ വിഷ്ണു പറഞ്ഞതുപോലെ ചിരിച്ച മുഖത്തോടെയാണ് ആ പടികൾ കയറി യെച്ചൂരി എന്നും വരാറുള്ളത്. അതുപോലെ തന്നെയാണ് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ചിരിച്ച മുഖത്തോടെ സഖാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരാശ്വാസമാണ്. മുന്നിൽ യെച്ചൂരി ഉണ്ടല്ലോ എന്നത് ഒരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. ആ ഒരു ആശ്വാസവും ആ ഒരു കാഴ്ചയുമാണ് ഇനി നമുക്ക് ഇല്ലാതാകുന്നത്. പക്ഷേ മനസ്സുകളിൽ നിന്ന് യെച്ചൂരി ഒരിക്കലും മായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കാരണം അത് ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തോട്, ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയത്തോട് ഏറ്റവും ചേർന്ന് നിന്ന പേരുകളിൽ ഒന്നാണ്.